ഹലോ ആ പോയോ ഞാൻ നിന്റെ പിള്ളാരെ കൊണ്ടുവിട്ട കാര്യമാണോ ഞാൻ പറഞ്ഞത് പണിക്ക് പോയോ നിന്ന് പോയി പോയി ആ മറ്റവും വന്നോ അവൻ വന്നില്ല അവനെ ഇച്ചിരി ആ ശരി അവനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് റെഡി ആക്കിക്കണം പിന്നെ നീ ആ മതിന്റെ അവിടെ പോയി ലൈൻ ഇടണം ആ പിന്നെ അവനോട് അല്ല ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് പേപ്പർ പിടിക്കുന്ന കാര്യമെല്ലാം ഞാൻ പറഞ്ഞല്ലോ അണ്ടേ ആ അപ്പൊ ഞാൻ വരുമ്പഴത്തേന്ന് പണി തീർത്ത് എനിക്ക് തരണം ആ ഞാൻ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ ഞാൻ പേജ് വാങ്ങിക്കാൻ നീ ചൂടായ കൊണ്ടല്ലേ ഞാൻ ഞാൻ എന്തിനാ എന്നെ കാണാ ഞാൻ എന്നെ തന്നെ ടാ അളിയാ എന്തോടുക്കു വിളിച്ച് പറഞ്ഞ ടീച്ചർമാര് പോന്നോ ലൈനിൽ വിളിച്ചു പറഞ്ഞേ മതിന് ലൈനിലാണോ ഇതല്ലോ അവളിച്ചു പറയേണ്ട അതെല്ലാം ചെയ്യാൻ നോക്കുന്ന പണി പറഞ്ഞോ അത് ചെയ് ചേച്ചേ പൊളിയാന്ന് പറപ്പർ പിടിക്കണന്ന് പറഞ്ഞായിരുന്നു എന്റെ പൊന്ന മഴത്തലേ ആ പേപ്പറല്ല ഈ പേപ്പർ ഇതോ ആ അത് പിടിച്ചോണ്ട് ഇന്നളൊന്നും തെളിച്ച് പറയാത്തെ ഞാൻ ഒരു കാര്യം നിന്നോട് ഞാൻ പറയാം ആശ നമ്മൾ എന്തുവാ പറഞ്ഞേക്കുന്നേ കൂടെ പണി ചെയ്യുന്നവര് ലീവിന് വീട്ടിൽ പോയിരിക്കുക അതുകൊണ്ടാണ് നമ്മളെ രണ്ടുപേരും ഇവിടെ നിർത്തിയാക്കുന്നത് അങ്ങനെ ആ അപ്പൊ നല്ല രീതിയിൽ ഇന്ന് പണി ചെയ്ത് കൊടുക്കണം ആശാന്ന് പറഞ്ഞ അത് ചെയ്യാൻ നോക്ക് പെയിന്റ് എടുക്കട്ടെ എനിക്കറിയാം ട്ടോ ഇത് ഡേറ്റ് ഓഫ് ബർത്ത് വല്ല കഴിഞ്ഞാണോ ഡേറ്റ് ഓഫ് ബർത്തോ അത് കാലാവധി കഴിഞ്ഞത് അത് പറഞ്ഞോടാം അതായിരിക്കും ഇത്രയും ആ നല്ല കാര്യങ്ങളോ നീ കൊടുത്തോണ്ട് വന്ന് ഞാൻ നന്നാച്ചോടെ എടുത്ത് എന്നാലും അറിയത്തില്ല പെയിന്റിങ് പണിക്കാരെന്റിംഗ് അറിയത്തില്ല എനിക്ക് പ്രാവശ്യം എടുക്കാൻ വന്ന പറ്റില്ല അണ്ണാച്ചല്ലോ ആ അണാച്ചി തുണി ഇല്ലാതാ വന്നല്ലാ വന്നെ എനിക്കല്ല ഞാൻ എല്ലാ പണി ചെയ്യുമ്പോ ആയിക്കോളും സൂര്യനായി തഴുകി ഉറക്കമുണർത്തും അച്ഛനെയാണെനി ഇഷ്ടം ഇടയ്ക്ക് ഇവിടെ വിളിക്കരുത് പറഞ്ഞിട്ടില്ല വിളിക്കില്ലേ ഞാൻ പറഞ്ഞു കേട്ടോ ഞാനൊന്നു കരയും അറിയാതെ ആരടാ വിളിച്ചത് ഓ അച്ഛൻ നല്ല സ്നേഹത്തില്ല ഇല്ലയോ ഇങ്ങനെ ഞങ്ങളൊക്കെ കൂട്ടുകാരെ പോയി മനസ്സിലായി കേട്ടോ എങ്ങനെ ഇപ്പൊ മനസ്സിലായി ഇവിടെ ബൈക്ക് അടിച്ചാൽ കുഴപ്പമുണ്ടോടാ എന്റെ പൊന്നു മോനെ അടിക്കരുത് അത് വിയർത്ത് കഴിഞ്ഞാൽ ഭയങ്കര മണോ നമ്മൾ ആദ്യത്തെ ഒരു സുഖമേ ഉള്ളൂ ഞാൻ കഴിക്കുന്ന കാര്യമല്ല പറഞ്ഞത് മതി അടിച്ച വെള്ളം കുഴപ്പമുണ്ടോന്ന് മതില്ല ആശാൻ വിളിച്ച് പറഞ്ഞ വായിച്ച് പിന്നെ അടിക്കണമെന്നെ പറഞ്ഞോളൂ അതേത് കളറാത് പറഞ്ഞോ അരിച്ചു വെച്ചിട്ട് പിന്നെ അത് ടീച്ചർ ടീച്ചർ ജയിലാമ ടീച്ചറോ അവിടെ ഇങ്ങോട്ട് മാറാ നീ എന്തിനാ ഓടിയേ എന്നെ നമ്മുടെ ഞാൻ സ്കൂളില് പഠിച്ചെ പഠിച്ചോ പിന്നെ ഞാനും ഞാനും വേറെ പറഞ്ഞു ും പണി കണ്ടിന് ഞാൻ ഇവിടെ ടീച്ചറല്ലേ അവള് ഞാനും കൂടെ മത്സരിച്ചത് പഠിച്ചതാ എന്നിട്ട് അവൾ ഇപ്പൊ പഠിച്ചത് അവര് നിങ്ങള് മത്സരിച്ചേ ഉള്ളൂ മതി രണ്ടുകൂടെ പണിതാട്ടം ഒരു മണി വരെ വിളിച്ചിരുന്നു ആ എനിക്ക് അഞ്ചുമണി ഒരു മര്യാദക്ക് പണിവാണോ ഞാൻ പറഞ്ഞേക്കാം പൈസ തരുന്നത് കമ്പ് കൈ കൊണ്ട് കൊണ്ടു എടാ അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് എന്റെ ഒരു കൂട്ടുകാരാ കൂട്ടി പോയിട്ട് വന്നപ്പോ എനിക്ക് തന്നതാണ് ഈ ചെടിയുടെ തണ്ട നീ അത് ഇവിടെ കളിക്കത്തില്ല തണുപ്പുള്ളവടത്തെ കളിക്കത്തുള്ളൂ അത് ഞാൻ ഫ്രിഡ്ജിനകത്ത് കുഴിച്ചു വെച്ചോളാം അങ്ങോട്ട് പണിഞ്ഞാട്ടെ എന്നോട് കാര്യം പറഞ്ഞു എന്നെ അങ്ങനെ മയക്കടിക്കോന്നും വേണ്ട നീ ഈ സ്കൂളിൽ ഏത് വിഷയോടാ പഠിച്ചേ ഞാനോ ഞാൻ ഈ സ്കൂളിൽ വന്നപ്പോ വലിയ വിഷയ അത് എനിക്കറിയാലോ നീ എന്റെ കുടുംബത്തെ എന്റെ പെങ്ങളെ കെട്ടിപ്പോ കെട്ടിപ്പോലും വല്ലാത്ത വിഷയത്തിലാണ് നീ നിൽക്കുന്നത് ഞാൻ ഇവിടെ നീ അത്ര വരെ പഠിച്ചു നീ എസ് എൽ സി പാസ് ആ എന്റെ ലാംഗ്വേജ് പോയില്ലയോ വിഷയം കിട്ടിയതും ഇല്ല അപ്പൊ തോറ്റന്ന് പറയാ വന്നേശീലോട്ടാൻ അറിയോ ഏത് ടി വിടെ സാംസങ് ആണോ ബിപേലാണോ നീ ഒറ്റ അടി അണക്കിയാൻ തന്നാലുണ്ടല്ലോ ഇവിടെ ഇരിക്കുന്ന സാംസങ്ങും ഇതൊക്കെയാണോ ഇരിക്കുന്നത് ജീവിക്കുന്നത് ഈ പെയിന്റിന്റെ കളർ കൂട്ടാ അറിയാമോ കൂട്ടി തന്നെ ഞാൻ ചെയ്തോളാം കുറയ്ക്കും ഞാൻ കൂട്ടിത്തരാം കൂട്ടിപ്പിക്കാനൊരു മാത്രമേ ഞാൻ നിന്റെ അവൾ സുഖമായിട്ടാണ് ജീവിക്കുന്നത് അവൾ എന്നും പണിക്ക് പോവുന്നില്ല ഞാൻ വല്ലപ്പോഴും വല്ല പോകുന്നുള്ളൂ എനിക്ക് ആഘാതം കളിച്ചു ഞാൻ കിടക്കുന്നുണ്ട് ഞാൻ ഞാൻ തരുന്നു രണ്ടെണ്ണത്തിനോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്താ പ്രശ്നം എന്റെ പണി സൈറ്റിൽ വന്നാൻ പാടില്ല രാവിലെ എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചു മണി വരെ എന്റെ സൈറ്റിൽ വെന്ത പറയാൻ പറ്റത്തില്ല ഈ പോയി കഴിഞ്ഞ ഓണത്തിന് നീ എന്തിനാ തല അടിച്ച് ആ അതിനെന്ത്യോ എടാ കണ്ണ് കെട്ടി കല വടിക്കുന്ന ഞാൻ ഈ കണ്ണും കെട്ടിക്കൊണ്ട് വരും കല വേദാ എങ്ങനെ അറിയാം നീ അതിന്റെ മുമ്പിലോട്ട് എന്തിനു വന്ന് കയറിയതാ ഓണമില്ലയോ വന്നതായിരിക്കും ഒക്കെ കെട്ടി കമ്പൊക്കെ ആയിട്ട് ലോഹിം പറയാൻ വരുന്നേ ആറ് മാസം പൊതിഞ്ഞോണ്ടിരുന്നില്ല വീട്ടില് ഇനി ഓണം വരുമല്ലോ ഞാൻ ആ മത്സരത്തിൽ വരുന്നില്ലെങ്കിലോ കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇല്ല ഇവിടെ വെച്ച ഇല്ല കൂലി ഞാൻ ഓരോ ചുരുക്കൊക്കെ മനസ്സിലൊണ്ട് നടക്കുവോ അതല്ലേ നീ പണി ചെയ്തല്ലോ കൂലി അല്ലേ തീർത്തു തരുമോന്ന് അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്താ കൂലി കിട്ടും നീ ചെയ്തതെന്നോട് വെച്ച അനുസരിച്ചാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ സത്യം അനുസരിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ സത്യം നീ ഏതാ ഉദ്ദേശിച്ചത് അവന്റെ കൂലി സത്യം പറഞ്ഞ് കാണുമ്പോ എനിക്ക് കലിയാ പണിക്കും പോകത്തില്ല ഞങ്ങൾക്ക് ചെലവൊന്നും കൊടുക്കത്തില്ല അവളെ നീ അത് പറയുന്നത് പിന്നെ പിന്നെ പറയോ പെങ്ങൾ പിന്നെ നിന്റെ സ്ഥിര നിന്റെ പെങ്ങളൊന്നും പോകുന്നുണ്ടല്ലോ പണി ഞാനിപ്പോ വല്ലപ്പോഴും ഞാനിപ്പോ ഒന്നാം തീയതി പണിക്ക് പോകത്തില്ല അതെന്താടാ പിന്നെ ഒന്നും പോകേണ്ടി വരും പണി വെച്ചാ പണിക്ക് പണിച്ച് വരണ്ടവനല്ല പിന്നെ എവിടെ പോകണ്ടവനാ നീ എന്നെ നിമിഷത്തില്ലേ ഈ ഓന്തിന്റെ നിറമറത്തില്ലയോ എന്നെ കളറടിക്ക എന്നെ വിളിച്ചായിരുന്നു നീ ആ ടൈമിങ് എനിക്കറി ഓന്തു നിറമറന്ന ടൈമിംഗ് എനിക്കറിയാ പോലെ

പാരമ്പര്യമായിട്ട് ഞങ്ങള് പെയിന്റിങ് പണിക്ക് മാമൻ ഉണ്ടല്ലോ പണിഞ്ഞോണ്ട് രക്തസാക്ഷിയായില്ലേ മാമൻ കേട്ടതാ പ്രൈവറ്റ് മൂത്ര പേര് കേത്ത് വീണാലും പറയത്തില്ല പറയുന്നത് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി

ആ ഇത് പോളീഷ് അടിച്ചായിരുന്നു ഇവനും നാട്ടുകാരും കൂടെ ആയിരിക്കും പറഞ്ഞേ പിന്നെ പോലീസ് ഇങ്ങനെ അടിച്ചൊന്നുമില്ല ഇങ്ങനെ കുത്തിങ്ങനെ പിടിച്ചായിരുന്നു തന്നെയാ സംഭവം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് ഓക്കേട്ടോ ബാക്കി ഞാൻ പിന്നീട് ചോദിച്ചോളാം കസേരക്ക് പോളീഷ് അടിച്ചായിരുന്നോ അതായിരുന്നു അതടിച്ചില്ല അടിച്ചില്ല അടിച്ചില്ല പിന്നെ നീ ഇവിടെ എന്തോ നിൽക്കുക പോയാ കസേരക്ക് പോയി പോളീഷ് അടിച്ചു ഇവിടെ അങ്ങനെ മറ്റേ സ്കൂളിലെ അടിക്കുന്ന ഒരു ഇരുപത്തഞ്ച് ചൂറിലുണ്ട് അത് പോളീഷ് ചെയ്യുന്നില്ല അതൊന്നും നീ പോളീഷ് ചെയ്യാം ൂരല് പിള്ളേരെ അടിക്കുന്ന അതും പോളിഷ് ചെയ്ത് വെക്കാം പെട്ടെന്ന് എനിക്കത് ചെയ്യാൻ ഒരു പരിപാടി കാരണം പിള്ളേരുമായിട്ട് ഒരു തന്നെ ഉണ്ടാവില്ലേ തന്നെ ഞാൻ ഉണ്ടാക്കി തരാം തന്നെ തന്നല് ഞാൻ പതുക്കെ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ പിന്നെ വേറെ അഞ്ചിലെ നീ ആ വെള്ളി ആ കമ്പിയില് ആ അതിന് ബ്ലാക്ക് പെയിന്റ് അടിക്കണം ബ്ലാക്ക് പെയിന്റോ അതില്ലേ അതില്ലോ അതിലെ കറുത്ത പെയിന്റ് ഒക്കെ പറഞ്ഞു നടക്കാൻ വേറെ കാര്യം ഞാൻ പറയാം സംസാരിക്കണേ അജിനെ ഈ ബോർഡ് അടിച്ചു മാറ്റിയായിരുന്നു വെച്ചോ ബോർഡ് അടിച്ചു മാറ്റി കൊണ്ട് വെക്കാൻ ഏടാ ബോർഡ് അടിച്ച് വീട്ടിൽ കൊണ്ട് മാറ്റി വെക്കാൻ പറഞ്ഞത് പിന്നെ ഇതിന്റെ ഫ്രണ്ടിലത്തെ ഒരു ബോർഡ് ഇല്ലയോ നമ്മുടെ സ്കൂളിലെ ആ അത് പെയിന്റ് കൊണ്ട് അടിച്ച് മാറ്റിയോ അത് ഓ കളർ അടിച്ച് മാറ്റാനാണോ പറഞ്ഞേ എന്നെ പറഞ്ഞു ബോർഡ് അടിച്ച് മാറ്റണം ബോർഡ് അടിച്ച് മാറ്റണം ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കൊണ്ടുവരാൻ കുടുംബത്തിൽ രണ്ടെണ്ണം കാര്യം മറിച്ചാണ് വേണം നിർത്താൻ എന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് പണി സൈറ്റിൽ ബന്ധം പാടില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞായിരുന്നു പറഞ്ഞല്ലോ പറഞ്ഞു സമയം എന്തോ എന്തുമായി നോക്കട്ടെ ആ ഇപ്പൊ അഞ്ചുമണി ആയിട്ടുണ്ടോ അഞ്ചു മണിയായി അഞ്ചുമണിയായി ഞാൻ അത് നിനക്കറിയാമല്ലോ നല്ല ഓർമ്മയുണ്ടല്ലോ അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ബന്ധം പാടുകയും എനിക്ക് ഇനി ഈ അഞ്ചു മണി കഴിഞ്ഞ നിങ്ങളോട് ഇനി എന്തും പറയാം നിങ്ങള് രണ്ടുപേരും ഇനി എന്റെ സൈറ്റിൽ നിൽക്കാൻ പറ്റത്തില്ല വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് ടു നയൻ എയ്റ്റ് ത്രീ എയ്റ്റ് ഫ്ലവേഴ്സ് മാർട്ട് ഷോ ഉടൻ വരുന്നു ഫ്ലവേഴ്സ്